കൊടുത്ത് നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. മറ്റൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ആഫ്റ്റർ എയ്റ്റീൻ ഇയേഴ്സ് മലയാളത്തിലെ ബിഗ് എംസ്, അതായത് മമ്മൂട്ടി ആൻഡ് മോഹൻലാൽ ഒന്നിക്കുന്ന ആ, ഒരു, അതായത് മഹേഷ് നാരായൺ മൂവിയുടെ പ്രൊഡ്യൂസറിൽ ഒരാളാണ്, പ്രൊഡ്യൂസർമാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല is owner of Kochi Blue Tigers, as we all know. Sir, M N M മൂവിയെ കുറിച്ച് വിശേഷങ്ങൾ പ്ലീസ്, ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്.
ഷാർജയുടെ ഷെഡ്യൂൾ ഇന്നലെ കഴിഞ്ഞു. ആം, ഇനി ആ, ഉള്ളത് യു കെ ഉണ്ട്, പിന്നെ ഇന്ത്യയിൽ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്, പിന്നെ ബാക്കു. അപ്പോൾ അതെല്ലാം ഇനിയിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നലെ മമ്മൂക്കയൊക്കെ മിനിഞ്ഞാന്ന് തിരിച്ചു വന്നു. അപ്പം വളരെ എക്സൈറ്റിംഗ് ആയിട്ടാണ് പോകുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ സൈഡിൽ ചെയ്യുന്ന ഫസ്റ്റ് മൂവിയാണ്. ബ്ലൂ ടൈഗേഴ്സിൻ്റെ പേരിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രിക്കറ്റും ഓബിയസ്ലി എൻ്റർടൈൻമെൻറ്റ് ആണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വലുത്. അപ്പം ഇത് എന്താ പറയുക, one of the best places to be. കാരണം ക്രിക്കറ്റും എൻ്റർടൈൻമെൻറ്റും ഒന്നിക്കുന്ന സ്ഥലമാണത്. Really excited to be here. Thank you very much. പിന്നെ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ K C A K C എല്ലിൻ്റെ പുതിയ ആ, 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 ച- എന്താണ് നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പുതിയ പ്രീമിയർ ലീഗ് പോലെ ചെയ്യുന്ന ഒരു ഇതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് ഓബിയസ്ലി നിങ്ങളും എല്ലാവരും ക്രിക്കറ്റിനോട് താല്പര്യമുള്ളതുകൊണ്ട് ഇതിൻ്റെ ഭാഗമാവാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് thank you very much for supporting us, and we also support you to all the way. Thank you.
മാത്രമല്ല സാറിന്റെ thank you Akhil Marar for the information. അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡർ എം എസ് ധോണിയാണ്, തലയാണ്. ഓക്കെ, സോ സാർ, സുഭാഷ് സാർ, നല്ലൊരു കൈ, all of you. Thank you. So അടുത്ത, please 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 remain on the stage. Runners up ട്രോഫിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ റണ്ണേഴ്സ് അപ്പ് ട്രോഫി നമ്മൾ ഫൈനലൊക്കെ കണ്ടാലോ, അടിപൊളി ഫൈനലല്ലേ ആയിരുന്നില്ലേ? ആയിരുന്നില്ലേ? അത് ജയിച്ചാരെങ്കിലും പറ. ഓക്കെ, ഏതാണ് സെമി ആയിരുന്നു ഫൈനൽ അല്ലേ? Okay, so runners up trophy, അതിന്റെ മെഡൽസ് ആദ്യമായിട്ട് സ്വീകരിക്കാൻ ഓരോരുത്തരായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. So Club Team producers, please come on to the stage. നല്ല നിറ കൈയടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ക്ലബ് ടീം പ്രൊഡ്യൂസേഴ്സ്. എല്ലാ മെമ്പേഴ്സും please come on to the stage one by one and receive the medals. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാപ്റ്റന് ട്രോഫി നൽകുന്നതാണ്. ഒപ്പം തന്നെ ടീം മെമ്പേഴ്സും ജോയിൻ ചെയ്യും. പിന്നീട് ഫോട്ടോ സെഷൻ ഒക്കെ തന്നെ ഉള്ളതാണ്. സോ അനിലേട്ടൻ അനിലേട്ടൻ ഭയങ്കര ഹാപ്പിയാണെന്നല്ലേ അല്ലേടാ? പ്രഭുരാജേട്ടൻ നമ്മുടെ
അങ്ങോട്ട് ഒതുങ്ങ് സുരേഷ്.
അഖിൽ മാരാർ, സെൻസേഷണൽ അഖിൽ മാരാർ, സുദീപ് കാരാട്ട് വളരെ നല്ല രീതിയിൽ തന്നെ പ്രൊഡ്യൂസേഴ്സ് ടീം ഈ ടൂർണമെന്റിൽ മികച്ച പോരാട്ട വീര്യം എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ കാഴ്ചവെച്ചു എന്നത്.